സീരിയൽ നടി anila ശ്രീകുമാറിനെ മറന്നോ അവർ? വന്നത് 21-ാമത്തെ വയസ്സിൽ ജ്വാലയായി എന്ന സീരിയലിലൂടെയാണ്. സർഗം എന്ന സിനിമയിൽ വിനീതിന്റെ സഹോദരിയായും ബിഗ് സ്ക്രീനിൽ ആദ്യം ചുവടുവച്ചു. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും നെടുമുടി വേണു തന്നെയായിരുന്നു anila ശ്രീകുമാറിനൊപ്പം എത്തിയത്. സർഗത്തിൽ നെടുമുടിയുടെ മകളായി anila പ്രത്യക്ഷപ്പെട്ടപ്പോൾ ജ്വാലയായി എന്ന സീരിയലിൽ നെടുമുടിയുടെ എതിരാളിയായാണ് anila എത്തിയത്. 65 വയസ്സുകാരിയുടെ റോളായിരുന്നു. 21 വയസ്സുള്ള anila 65-കാരിയായി ശരിക്ക് നെടുമുടിയെ നേരിടുകയായിരുന്നു. കോഴിക്കോട് സ്വദേശിനിയായ anila Kozhikode presentation സ്കൂളിൽ നിന്ന് ആദ്യമായി സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുത്ത താരമായിരുന്നു. ചെറുപ്പം മുതൽ അഭിനയത്തോട് താൽപ്പര്യമുള്ള anila നൃത്തം അഭ്യസിച്ചിട്ടുണ്ട്. സീരിയലിനു പുറമെ നിരവധി സിനിമകളിലും anila അഭിനയിച്ചു. വിവാഹശേഷം രണ്ട് മക്കളോടും ഭർത്താവിനോടുമൊപ്പം തിരുവനന്തപുരത്ത് ഒരു ഡാൻസ് സ്കൂൾ നടത്തുകയാണ്. ചെറുപ്പത്തിൽ വരദാനമായി കിട്ടിയ നൃത്തത്തെ കൈവിടാതിരുന്നത് അനിലയ്ക്കൊരു അനുഗ്രഹമായി. ഇപ്പോൾ സീരിയലിന്റെ തിരക്കാണെങ്കിലും തന്റെ ശിഷ്യരായ കുട്ടികൾക്ക് ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഓട്ടംതുള്ളൽ എല്ലാം പഠിപ്പിച്ച് മുന്നേറുകയാണ്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.